നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്ലാന്റുകളെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മുടെ വീടിന് ചുറ്റും നമ്മുടെ ഔഷധ ഗുണമുള്ള സസ്യങ്ങളാണ്. നീലാമരി, കറ്റാറവാഴ പോള, കരിവേപ്പില, ഈ മൂന്ന് പ്ലാന്റുകളെ കുറിച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ ഇടുക. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Thank you. നീലാമരി ഒരു ആയുർവേദിക് മരുന്നാണ്. അത് നീലവൃങ്ങാതി എണ്ണ കാച്ചാൻ വേണ്ടി ഉപയോഗിക്കുന്നു. വളരെ നല്ല ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യവും കൂടിയാണ് നീലാമരി. മുടിക്ക് തിളക്കത്തിനും ആരോഗ്യമുള്ള മുടികൾ വളരുവാനും നരച്ച മുടി കറുപ്പിക്കുവാനുമുള്ള മുടി ഉണ്ടാകുവാനും നീലാമരി ഉപയോഗിക്കുന്നു. ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കുന്നു. നീലാമരിയുടെ ഇല പൊടിച്ച് ഉണങ്ങി പൊടിച്ച് അത് ഒരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കുന്നു. വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് നീലാമരി. കറ്റാറവാഴപ്പോള. കറ്റാറവാഴപ്പോള ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ആയുർവേദിക് മെഡിസിനാണത്. ഷുഗർ പേഷ്യൻസിന് അതിൻ്റെ ജെല്ല്, അതിൻ്റെ അകത്തുള്ള ജെല്ല് രാവിലെ കഴിക്കുന്ന ഏറ്റവും നല്ലതാണ്. കറ്റാറവാഴപ്പോള മുടി വളരുവാനും ഉപയോഗിക്കുന്നു. കരുത്തുള്ള ആരോഗ്യമുള്ള മുടികൾ വളരുവാൻ എണ്ണ കാച്ചുമ്പോൾ അത് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഫേസ് പാക്കിന് കറ്റാർവാഴപ്പോളയുടെ ജെല്ല് വളരെ നല്ലതാണ്. അപ്പം വളരെ ഗുണമുള്ള ഒരു ഔഷധ സസ്യം കൂടിയാണ് കറ്റാർവാഴപ്പോള. കറ്റാർവാഴപ്പോള ഒരു മെഡിസിൻ കൂടിയാണ്. അതായത് ഷുഗർ പേഷ്യൻസിന് എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ അതിൻ്റെ ജെല്ല് ഓരോ ടീസ്പൂൺ കഴിക്കുവാണെങ്കിൽ നമുക്ക് ഷുഗറിനൊക്കെ ഒരു മാറ്റം വരും. നല്ല ഔഷധ സസ്യമാണ്. അപ്പോൾ കറ്റാർവാഴപ്പോള നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുന്നതും ഏറ്റവും വീടിന് തന്നെ വളരെ നല്ലതാണ്. കറ്റാർവാഴപ്പോളയുടെ ഗുണങ്ങൾ വളരെ ഏറെയാണ്. ആരോഗ്യപരമായ ജീവിത രീതിക്ക് മറ്റൊരു ഔഷധ ചെടിയാണ് കരിവേപ്പില. ബ്ലഡ് ശുദ്ധീകരിക്കുവാനും അതുപോലെ തന്നെ തലമുടി വളരുവാനും അത് എണ്ണ കാച്ചുവാനും ഔഷധ സസ്യങ്ങളിലൊന്നാണ് കരിവേപ്പില. വളരെയേറെ മണവും രുചികരവുമായ സ്വാദിഷ്ടകരമായ ഭക്ഷണങ്ങൾ ആരോഗ്യപരമായി ഉണ്ടാക്കുവാനും കരിവേപ്പില വളരെ നല്ലതാണ്. നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കുവാനും കരിവേപ്പില വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. എണ്ണ തലമുടി വളരുവാനും താരൻ മാറ്റുവാനും ആരോഗ്യപരമായ മുടി വളർച്ചയ്ക്കും കരിവേപ്പില വളരെയധികം നല്ല ഒരു ഔഷധ സസ്യങ്ങളിൽ ഒന്നാണ്. ഇതുപോലെയുള്ള ഔഷധ ഗുണമുള്ള സസ്യങ്ങൾ നമ്മുടെ വീടുകളിൽ നമുക്ക് ചെടിച്ചട്ടികളിൽ വളർത്തിയെടുക്കാൻ പറ്റും.